ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ തലശ്ശേരിയുള്ളത്. തലശ്ശേരി പറഞ്ഞാൽ കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി ബീച്ചിനെ കുറിച്ചാണ് പറയുന്നത്. ഇത് മൊത്തം തലശ്ശേരി ബീച്ചാണ്. ഞാൻ എൻ്റെ ഫ്രണ്ടും കൂടെ വന്നു. ഇവിടെ പറശ്ശിനിക്കടവ് പോയി പോന്നു. പറശ്ശിനിക്കടവിലെ എല്ലാ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, എന്നാലും പോയി പോന്നു. തലശ്ശേരിയിൽ നിന്ന് ഒരു 96 രൂപയുടെ ദൂരം നേരിട്ടിട്ട് അങ്ങനെയാണ്. ഇതിപ്പോൾ ബീച്ചാണ്. അപ്പോൾ ബീച്ചിലെ കുറച്ച് കാഴ്ചകൾ മാത്രമാണിത്. അപ്പോൾ നല്ല ബീച്ചാണ്, നല്ല അറ്റ്മോസ്ഫിയറാണ്, നന്നായി ആസ്വദിച്ചു. സൺസെറ്റൊക്കെ കാണാൻ പറ്റി. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഒക്കെ ചെയ്യൂ. എന്തായാലും തലശ്ശേരി അടിപൊളിയാണ് കേട്ടോ. അവിടെ വന്നിട്ട് ഐസ്ക്രീമൊക്കെ കഴിച്ച്, ഐസ്ക്രീം കഴിച്ചു, കൂടാതെ ഷേക്ക് കഴിച്ചു, ഫലൂദ കഴിച്ചു, ഒക്കെ കഴിച്ച് അങ്ങനെയൊക്കെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് പതുക്കെ വീട്ടിലേക്ക് എത്തിയപ്പോഴേക്കും 8 മണി കഴിഞ്ഞു. ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്, കണ്ണൂർ എക്സാക്ട് ലൊക്കേഷൻ പൊന്നിയാണ്, അവിടെയാണ്, അല്ലാതെ വേറൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഇത് കാഴ്ചകളൊക്കെ കാണൂ. അതായത് ബ്രിഡ്ജാണ്, അവിടുത്തെ ബ്രിഡ്ജാണ് തലശ്ശേരി ബ്രിഡ്ജ്. നമ്മൾ അറബിക്കടലിൻ്റെ എല്ലാവിധ ആസ്വാദനങ്ങളും കുറേയൊക്കെ അവിടെ കിട്ടി. അങ്ങനെയൊക്കെയാണ് ഉണ്ടായത്. ഓക്കെ, ഒരുപാട് പേരുണ്ടായിരുന്നു അവിടെ. എല്ലാവരും എൻജോയ്മെൻറ്റിന് വേണ്ടി അവിടെ വരാറുണ്ട്. അപ്പോൾ അതുപോലെ ഒരു സന്ധ്യ, ഒരു ഏകദേശം സന്ധ്യ സമയം കഴിഞ്ഞു ഞങ്ങൾ അവിടെ നിന്ന് പോന്നപ്പോൾ. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. പിന്നെ അവിടെ മഞ്ഞ പൂക്കൾ, കുറേ മഞ്ഞ പൂക്കളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് ബേക്കറി അല്ല, നമ്മുടെ ജ്യൂസ് ഷേക്കൊക്കെ ഉണ്ടാക്കണ കുറേ സ്ഥലങ്ങളുണ്ട് അവിടെ. ഫുഡിൻ്റെ, തലശ്ശേരി പറഞ്ഞാൽ ഫുഡിൻ്റെ മൊത്തം ഫുഡിൻ്റെ ഒരു ഇതാണല്ലോ, ഒരു സെൻ്ററാണല്ലോ തലശ്ശേരി. തലശ്ശേരി ബിരിയാണിയൊക്കെ ഫേമസ് ആണ്. പക്ഷെ ഞാനൊന്നും കഴിക്കില്ല കേട്ടോ, ഞാൻ വെജാണ്, പ്യുവർ വെജാണ്. എനിക്കൊരു ഗുരുവുണ്ട്, ഗുരുബാബ എന്നാണ് പറയുക. അവിടെ മമ്മിയൂരിനും ഗുരുവായൂരിനും നടുക്ക് ഗുരുബാബ ആശ്രമമുണ്ട്. അവിടെയാണ് ഭഗവാൻ ഗുരുബാബ ഉള്ളത്. 272 ദിവസം പൂർണ്ണ ഉപവാസം, 36 വർഷത്തിലപ്പുറം നിത്യമൗനിയാണ്. അതിൽ അവിടെ പറയണത്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ തീരാത്ത ദുഃഖ ദുരിതങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, പ്രശ്നപ്രയാസ പ്രതിസന്ധികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അവിടെ ചെല്ലുക, ഒന്ന് എഴുതി കൊടുക്കുക, ഒരു ഫോം തരും. അപ്പോൾ നമ്മുടെ പ്രശ്നപ്രയാസ പ്രതിസന്ധി എഴുതി കൊടുക്കാം. അത് ജാതി മത വർണ്ണ ഭേദമൊന്നുമില്ല അവിടെ. അങ്ങനെ നമുക്ക് എഴുതി കൊടുക്കാം. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഉപദേശം തരും, ഗുരുവിൻ്റെ ഉപദേശമാണ് കിട്ടുക. അതിൽ പറയണത് സസ്യബുക്കാവുക എന്നുള്ളതാണ്. സസ്യബുക്കാവുക പറഞ്ഞാൽ ഞോണൊക്കെ ഒഴികെ സസ്യാഹാരം മാത്രം ശീലാക്കുക. പിന്നെ പതുക്കെ അമാവാസി പൗർണമി ഉപവാസങ്ങൾ എടുക്കുക. ബേസ് പറയണത് അമാവാസി പൗർണമി ഉപവാസമാണ്. പിന്നെയുണ്ട് ഉപവാസങ്ങൾ.
ബീച്ചിന്റെ വിശേഷങ്ങളൊന്നുകൂടെ പറയാം. അപ്പോൾ ഈ ബീച്ച് അടിപൊളിയാണ്. ആർക്കെങ്കിലും വരണമെങ്കിൽ തലശ്ശേരി വന്നിട്ട് ഈ ബീച്ചൊക്കെ കാണുക, നല്ല എൻജോയ് ചെയ്യുക, സൺസെറ്റൊക്കെ കാണുക, എന്നിട്ട് പോവുക. ഇതൊക്കെ തന്നെയാണ്. പിന്നെന്തൊക്കെയുണ്ട്? എല്ലാവരും കമൻസൊക്കെ അയക്കണേ, ഷെയർ ചെയ്യണേ, ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണേ, ലൈക്ക് അടിക്കണേ. ഇതൊക്കെ തന്നെയുള്ളൂ പറയാൻ. അപ്പോൾ ഈ ബീച്ചിന്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ഉപവാസത്തെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു, ജസ്റ്റ് പറഞ്ഞു പോയിന്നേ ഉള്ളൂ. അപ്പോൾ ബീച്ച് നന്നായി ആസ്വദിക്കുക. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായി ആസ്വദിക്കുക. ഐസ്ക്രീമും ഷേക്കും ഫലൂദയൊക്കെ ഉണ്ട്. തലശ്ശേരി സ്പെഷ്യൽ ഫുഡ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങി കഴിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ അതൊക്കെ തന്നെയേ പറയാനുള്ളൂ. Okay, thank you.